ഈ വാഹനം Tata Nexon Creative forty five എന്ന വാഹനമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത സാധനമാണ്. ഇതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി പാക്കിന് ലൈഫ് ടൈം വാറണ്ടിയാണ്. അതേമാതിരി കിലോമീറ്റർ അൺലിമിറ്റഡ് ആണ് കേട്ടോ. എത്ര ഓട്ടിച്ച് വെറുപ്പിച്ചാലും കമ്പനി ബാറ്ററി വാ മാറ്റിത്തരുമെന്നാണ് പറയുന്നത്. ഫ്യൂച്ചറൊന്നും അറിയില്ല, എന്തായാലും ഓക്കെയാണ് കേട്ടോ. ടാറ്റ പറഞ്ഞാൽ പറഞ്ഞതാണ്, അതിനപ്പുറം വേറെ അപ്പീലൊന്നുമില്ല. ഇതാ ഈ വാഹനത്തിൽ പൊതുവേ നെക്സോണിൽ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ്. പക്ഷേ എങ്കിൽ ഈ വണ്ടി വരുമ്പോൾ, ഇലക്ട്രിക് വരുമ്പോൾ ഇതിൻ്റെ ബാറ്ററി പാക്ക് ഇരിക്കുന്ന ആ സംഭവം കണ്ടില്ലേ, അതും നമ്മളെ ഗ്രൗണ്ട് ക്ലിയറൻസും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാര്യം പൊതുവേ എല്ലാവർക്കും ധാരണയുണ്ട് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെന്ന് പറഞ്ഞിട്ട് ഓഫ് റോഡിങ് ക്യാപ്പബിലിറ്റി ഉണ്ട്. എന്നാലും മോശം റോഡുകളിൽ ചവിട്ടി ഇറക്കി പോയില്ലെങ്കിൽ പണി കിട്ടും. അതിന് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ സൈഡ് കാണിച്ചു തരാം കേട്ടോ വണ്ടിയുടെ. അപ്പോൾ എന്താ കണ്ടില്ലേ, ഇതാണ് ബാറ്ററി പാക്ക് കേട്ടോ. അപ്പോൾ ബാറ്ററി പാക്കും നമ്മുടെ ഗ്രൗണ്ടുമായിട്ട് ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ വെറും നമ്മൾ തംസപ്പ് വയ്ക്കുന്ന വെച്ചാൽ നമ്മളെ കൈ കൊണ്ട് തംസപ്പ് ഇതാ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇത്ര മാത്രമേ ആ ഒരു ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫുൾ ലോഡായിട്ടിരുന്ന് പോകുന്ന സമയത്ത് കുറച്ച് മോശം റോഡിലാണെങ്കിൽ എന്തായാലും അടി തട്ടാൻ ചാൻസ് ഉണ്ട്. ഇൻ കേസ് എന്നറിയാമോ, ഇപ്പോൾ നമ്മൾ കല്ലടിച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും വാറണ്ടി ക്ലെയിം ആയിക്കോളും. എന്നാലും കാശ് മുടക്കുന്നവർക്ക് അറിയാലോ ബുദ്ധിമുട്ട്, വണ്ടി കൊണ്ട് ഇടേണ്ടി വരും സർവീസ് സെൻറ്ററിൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ചവിട്ടി ഇറക്കി സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടില്ല സാധനമാണ് കേട്ടോ. ഇതിൻ്റെ പവറും ഇതിൻ്റെ ഓട്ടിക്കാൻ സ്മൂത്തും, നിങ്ങൾ സമയമുണ്ടെങ്കിൽ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം, അപ്പം മനസ്സിലാവും ഇതിൻ്റെ വണ്ടിയുടെ സെറ്റപ്പ്. പുറത്ത് നോക്കുമ്പോൾ കണ്ടില്ലേ ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. പക്ഷേ അകത്തോട്ട് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ കുറവാണ്. ബാറ്ററി പാക്കിൻ്റെ വലിപ്പം കൂടുമ്പം ബാറ്ററി എടുത്ത് വണ്ടിയുടെ മണ്ടയ്ക്ക് വയ്ക്കാൻ പറ്റത്തില്ല, എന്തായാലും താഴെ വയ്ക്കാൻ ഓപ്ഷനുള്ളൂ, അതർ ഓപ്ഷൻസ് ഒന്നുമില്ല കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇത്രയും വലിയ വണ്ടിക്ക് ഇത്രയും മാത്രമേ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇ വി പോളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ signing off, thanks for watching A S ev riders. Bye.